ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഞാൻ നോക്കുമ്പം ഈ ഡോറ് ഓപ്പണായി കിടക്കുവാണ്. എന്ന് വെച്ചാൽ ലോക്കല്ല. ഞാൻ അകത്ത് വന്നപ്പോൾ ഉണ്ട് കാണുന്നതെന്ന് വെച്ചാൽ ഇവള് ഫാനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്, പക്ഷെ ഇവിടെ കാൽ രണ്ടും താഴെ താഴെ മുട്ടി ഇങ്ങനെ മടങ്ങി നിൽക്കുകയോ. പക്ഷെ അവൾക്കത് കുഞ്ഞിനോട് ഒട്ടും താല്പര്യമില്ലാതെ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ കൊണ്ടുപോയി അബോർഷൻ ചെയ്തു. ഇത് സംഭവിച്ചെന്ന് സംഭവിച്ച ദിവസം എന്ന് വെച്ചത് കാര്യം എന്ന് വെച്ചാൽ ഞാൻ രാത്രി ഇവിടെ വന്നു, ശനിയാഴ്ച വെള്ളിയാഴ്ച രാത്രി ഞാൻ ഇവിടെ വന്നു. പക്ഷെ എൻ്റെ അതുല്യ എന്നിൽ നിന്ന് ഒരുപാട് അകന്ന് വേറെ രീതിയിലൂടെ ഞാൻ ഞാൻ എന്തിനോ വേണ്ടി ജീവിക്കുന്നു എന്നുള്ള അവസ്ഥ എനിക്ക്. ആ ഡേ ഞാൻ ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. ഞാൻ അതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക രാവിലെ മുതൽ. ഇല്ല, സംഭവം എന്ന് പറയുന്നത് അതിൽ എൻ്റെ കൂടെ ഒന്നര രണ്ട് വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഇവിടെ ഞാനിപ്പം വേറെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുല്യ കഴിഞ്ഞ നവംബർ മാസം കഴിഞ്ഞ വർഷം നവംബർ മാസം ഇവിടെ നാട്ടിൽ പോയായിരുന്നു. അന്ന് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ് രണ്ട് രണ്ടര മാസമായി ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആയതാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇവൾക്ക് തീരെ ശരീരം ഒട്ടും വയ്യായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ഒരു ട്രാവൽ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഒരു രണ്ടര മൂന്ന് മാസം രണ്ടര സമയം രണ്ടര മാസം ഉണ്ടായപ്പോഴാണ് രണ്ടര മൂന്ന് മാസമായപ്പോഴാണ് നാട്ടിൽ പോയത്. പക്ഷെ അവൾക്കത് കുഞ്ഞിനോട് ഒട്ടും താല്പര്യമില്ലാതെ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ കൊണ്ടുപോയി അബോർഷൻ ചെയ്തു. എന്നെ അത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാനസികമായിട്ട് തന്നെ ഞാൻ റീസൺ ചോദിച്ചപ്പോൾ ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്, വല്ലപ്പോഴും കഴിക്കാറുണ്ട്, ശരിയാണ്. എൻ്റെ ജോലി സിവിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്, സത്യ സത്യമുള്ള കാര്യമാണ്. ആ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ കിടന്ന് ഞാൻ ഇവിടെ കമ്പനി ഇവിടെ ഞാൻ നല്ലോണമൊക്കെ ഞാൻ നല്ലോണമൊക്കെ ഒരു മദ്യത്തിൻ്റെ ഇതിലോട്ട് ഞാൻ പോയി. ഞാൻ അതിനുശേഷം ഞാൻ പിന്നെ ക്ഷമ ഞാൻ ക്ഷമിച്ച് ഞാൻ പിന്നെയും വിളിച്ചുകൊണ്ട് വന്നു. കഴിഞ്ഞ ഈ ഈ ഏപ്രിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു അമ്മയും മോളും അവളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ എനിക്കിത് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞങ്ങൾ തമ്മിൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അത് അകൽച്ച ഉണ്ടാക്കി. അപ്പോൾ വീക്കെൻഡ് ഞാൻ ഇങ്ങനെ കഴിക്കുമ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ ഇത് വരും. ഇങ്ങനെ എൻ്റെ അബദ്ധത്തിൽ ഞാൻ രണ്ടു വർഷം എൻ്റെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, സത്യമാണ്. എന്നും പറഞ്ഞ് ഇവർ തന്ത പറയുന്ന കണക്ക് ഞാൻ ഡെയിലി മദ്യപാനിയോ സ്ഥിരം അടിയൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം ക്ഷമിച്ചു, സഹിച്ചു, ഞാൻ ജീവിച്ചു. ഇത് സംഭവിച്ചെന്ന് സംഭവിച്ച ദിവസം എന്ന് വെച്ചത് കാര്യം എന്ന് വെച്ചാൽ ഞാൻ രാത്രി ഇവിടെ വന്നു, ശനിയാഴ്ച വെള്ളിയാഴ്ച രാത്രി ഞാൻ ഇവിടെ വന്നു ഡ്യൂട്ടി കഴിഞ്ഞ്. ശനിയാഴ്ച മുതൽ അവൾ പുതിയ ജോലിക്ക് പോകാൻ വേണ്ടി ഓക്കെ ആയിരുന്നു. ഒരു കമ്പനിയിൽ പ്രൊമോട്ടറായിട്ട് ഷാർജയിൽ. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സേവ ഞാൻ ഇവിടുത്തെ സേവയില ഇവിടുത്തെ പയ്യനെ വിളിച്ച് അതിൻ്റെ ബില്ലും ഒക്കെ അടച്ചു. പിന്നെ ഒരു സാധനം മേടിച്ചു, വീക്കെൻഡല്ലേ, ഒരു സാധനം മേടിച്ചു, ഞാൻ രണ്ടെണ്ണം അടിച്ചു. അപ്പം അജിമാനെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അവർക്ക് ഇവിടെ ഒരു പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവിടുത്തെ പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടമല്ല ഒന്നും, ഇതൊന്നും ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ പോകുന്നതോ വല്ലാത്തൊരു ഇതാണ്. നാട്ടിൽ വന്നാലും ആരുടെയും കൂടെ പോകുന്നതോ ഒന്നിനും സഹകരിക്കുന്നതൊന്നും എൻ്റെ അതുല്യക്ക് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ വീടുമായിട്ട് മിണ്ടിയിട്ട് പോലും വർഷങ്ങളായി. അമ്മ, സഹോദരങ്ങൾ ആരുമില്ല, ആരുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ല. നാട്ടിലെ സുഹൃത്തുക്കൾ ആരുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ല. ഇതൊക്കെ ഇതൊന്നും അതുല്യക്ക് ഇഷ്ടമല്ലാതെ ഒരു പ്രത്യേക ടൈപ്പിൽ ഞാൻ അങ്ങനെ ഞാനൊരു വല്ലാത്തൊരു മാനസികാവസ്ഥ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ, അതുകൊണ്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ട് രണ്ടു നേരം, അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ. പക്ഷെ എൻ്റെ അതുല്യ എന്നിൽ നിന്ന് ഒരുപാട് അകന്ന് വേറെ രീതിയിലൂടെ ഞാൻ ഞാൻ എന്തിനോ വേണ്ടി ജീവിക്കുന്നു എന്നുള്ള അവസ്ഥയാണ് എനിക്ക് ശരിക്കുള്ള ഒരു എന്നെ ഒരു ഭയങ്കര ഒരു അകൽച്ച, ഭയങ്കര ഗ്യാപ്പ്, എന്തോ സംഭവം എന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഭയങ്കരമായിട്ട് അകൽച്ചയിൽ അവിടെ നിന്ന് പെരുമാറുകയൊക്കെ ചെയ്തു. ഈ സംഭവിച്ച ദിവസം സംഭവിച്ച ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ഞാനിവിടുന്ന് പോയി അജ്മാനിൽ പോയി. ഞാൻ പോകുമ്പം ഒറ്റ ചാവിയുള്ളൂ, അവൾ ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്താണ് പോയത്. ഞാൻ പോയി പോയി കഴിഞ്ഞ് ഇവളെന്നെ കുറേ കിടന്ന് വിളിച്ചു. ഇടയ്ക്ക് പുറത്തു പോകുമ്പോൾ ഉള്ള സ്വഭാവം ഞാൻ കൊണ്ട് മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്നിട്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എന്നെ കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പോകണൊക്കെ എന്തൊക്കെ കാണിച്ചു. ഞാൻ പെട്ടെന്ന് ഞാൻ ചാടി പിടിച്ച് വണ്ടിയെടുത്ത് ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഞാൻ നോക്കുമ്പം ഈ ഡോറ് ഓപ്പണായി കിടക്കുവാണ്. എന്ന് വെച്ചാൽ ലോക്കല്ല. ഞാൻ അകത്ത് വന്നപ്പോൾ ഉണ്ട് കാണുന്നതെന്ന് വെച്ചാൽ ഇവള് ഫാനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്, പക്ഷെ ഇവിടെ കാൽ രണ്ടും താഴെ താഴെ മുട്ടി ഇങ്ങനെ മടങ്ങി നിൽക്കുകയോ വെച്ചാൽ ചവിട്ടാവുന്ന അത്രേ ഉള്ളൂ. ആ ഹൈറ്റിൽ അവർ ചെയ്തേ ഉള്ളൂ. കയ്യബദ്ധം പറ്റിയാണോ എന്തോ എനിക്കറിയില്ല. ഞാൻ പിന്നെ അകത്ത് വന്നപ്പോൾ ഉണ്ട് എൻ്റെ രണ്ടുപേരും മൂന്നുപേരും പിടിച്ചാൽ നീങ്ങാത്ത കട്ടില് മൊത്തത്തിൽ മാറിക്കിടക്കുന്നു. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു കറുത്ത കറുത്ത ഇതിലുള്ള മാസ്ക് ഒരു ആറേഴ് പീസ് ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാൻ അവിടെ കൊണ്ടുവരാറുമില്ല, അതില്ല യൂസ് ചെയ്യാറില്ല. ഞാൻ പോയപ്പോഴും അതില്ലായിരുന്നു. പിന്നെ ഒരു നൈഫ്, ഒരു വലിയൊരു നൈഫ് കട്ടിലോട് ചേർന്നിട്ട് എൻ്റെ ടേബിളിരിക്കുന്നു. മൊത്തത്തിൽ നെഗറ്റീവ്. എന്തോ സംഭവിച്ചെനിക്കറിയില്ല. അപ്പം ഞാൻ പോയ സമയത്ത് ഇവിടുന്ന് കുറേ പാകിസ്ഥാനികൾ ടു സീറോ ഞാൻ ടു സീറോ ഫോറിലാണ് ടു സീറോ വണ്ണിലോട്ട് ഇങ്ങനെ സാധനങ്ങൾ ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിത് ഞാൻ ഉടനെ ഇവളെ ഞാൻ ഹാങ് ചെയ്ത് ഇവളെ പിടിച്ച് താഴെ ഇറക്കി നെഞ്ചിലൊക്കെ ഞാൻ പ്രസ് ചെയ്ത് കുറേ തട്ടി മുട്ടി നോക്കി. അന്നേരം ഒരു ഒരു ശകലൊരു ഒരു നിരക്കം പോലെ എനിക്ക് തോന്നി. എനിക്ക് ഞാൻ ഉടനെ ട്രിപ്പിൾ നയനെ വിളിച്ചു, അവർ പിന്നെ എന്നെ വിളിച്ചു, പോലീസ് വിളിച്ചു, ആംബുലൻസ് വന്നു. അവർ ഞാൻ ഓടി താഴെ ചെന്നു. അവിടെ നിന്ന് അവർ വന്നു, അവർ വന്നു എല്ലാം ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു പോയിട്ട് മണിക്കൂറുകളായെന്ന് പറഞ്ഞു. ആൾ പോയിട്ട് തണുത്തൊക്കെ ബോഡിയൊക്കെ നല്ലോണം തണുത്ത് വിറച്ച് അത്രയും ഇതായിട്ടിരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഞാൻ അവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ പോയി എന്നെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം എന്നോട് ചോദിച്ചു നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പാർട്ടിക്ക് ഞാൻ വീക്കെൻഡ് ഇങ്ങനെ പോയതാണ്, പാർട്ടി പോയി പാർട്ടിക്ക് പോയി വന്നതിന് ശേഷമാണ് സംഭവിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ക്യാമറ ചെക്ക് ചെയ്യാം, മറ്റേ അത് ചെക്ക് ചെയ്യാം, ഇത് ചെക്ക് ചെയ്യാം എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണം. ആ സമയത്താണ് ഇവള് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇവളുടെ കൂട്ടുകാരികൾക്ക് ഇവളുടെ അനിയത്തിയൊക്കെ ഇവള് അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് വീഡിയോ മൊത്തം. എനിക്കറിയാം ഇവിടെ എല്ലാ വീഡിയോ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇവളിങ്ങനെ ഇവളിങ്ങനെ പിന്നെ വീഡിയോ പിടിക്കാറുണ്ട്. ഞാൻ വഴക്കുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു കാര്യം പറഞ്ഞാണ്, എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവള് അബോർഷൻ ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അബോർഷൻ ചെയ്തതിൻ്റെ കാരണം എന്തോന്നുള്ളത്. അത് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയോ. ഞാൻ അതിനെപ്പറ്റി ചോദിക്കാറുണ്ട് കൂടെ കൂടെ, അതും പറഞ്ഞാണ് വഴക്കുണ്ടാക്കുന്നത്. ഇവള് പിന്നെ എന്നോട് പല പ്രാവശ്യം എന്നോട് ഇപ്പം ഒരുപാട് പ്രാവശ്യം ഞാൻ എന്തോ എന്നിന്ന് വേണ്ട, ജീവിക്കാൻ താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല, മാറി താമസിച്ചോളാം, ഞാൻ അവിടെ ജോലിക്ക് പൊയ്ക്കോളാം, ഞാൻ അവിടെ ബെഡ് സ്പേസിൽ മാറിക്കോളാം എന്നും പറഞ്ഞ് പല പ്രാവശ്യം ഇവള് എൻ്റെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ പിന്നെ ചെന്ന് കാല് പിടിച്ച് കാല് പിടിച്ചാണ് പിന്നെയും കൊണ്ടുവരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയും ഇത് തന്നെ കാണിക്കുക. എന്നോട് പറഞ്ഞ ഞാൻ ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോടെ, സ്നേഹമായിട്ട് ചോദിക്കുകയാണ്, നമുക്കിങ്ങനെ ജീവിക്കണോ, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇയാൾ ഇയാളുടെ ഇത് ജീവിക്കും, ഞാൻ എൻ്റെ ഇത് ജീവിച്ചോളാം, ഞാൻ അവിടെ ജോലിക്ക് പൊയ്ക്കോളാം, ഇയാൾക്ക് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇയാൾക്ക് ഇയാൾക്ക് അതെല്ലാം തീർക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ആയിട്ട് എന്തോ എന്നിന്ന് ഭയങ്കര അകൽച്ചയെന്ന് വെച്ചാൽ ഭയങ്കര അകൽച്ച. ഞാൻ വരുന്നു, അവൾ ഇവിടെ എൻ്റെ ഭാര്യയായിട്ടുണ്ട് എന്നല്ലാതെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നേരം വല്ല ഫുഡ് ഉണ്ടാക്കി തരുന്നു എന്നല്ലാതെ ഒരു മാനസികമായിട്ടൊന്നുമില്ല. കുറേ ആഴ്ചകളുണ്ടായി എന്നിന്ന് പോയെന്നുള്ള എനിക്ക് അറിയാമായിരുന്നു അവൾ. പക്ഷെ എന്നിട്ട് ഞാൻ മാക്സിമം ഞാൻ അവളെ സ്നേഹിച്ച് പിടിച്ചു പിടിച്ച് നിന്ന് അതിൻ്റെതായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു. ഞാൻ അവളോട് പലപ്പോഴും കഴിക്കും, മദ്യപിക്കാറുണ്ട്, അല്ല അത് ഈ കാണിക്കുന്ന കണക്കൊന്നുമല്ല, എന്തൊക്കെ കോട്ടെ കുഴപ്പമില്ല, ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. എന്തോ ചെയ്യേണ്ടതെന്നോ എന്തോ കാണിക്കേണ്ടെന്നോ എനിക്കറിയത്തില്ല. എനിക്കിവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അതുല്യ കൊല്ലത്തെ ഹോസ്പിറ്റലിലാണ് പോയി അബോർഷൻ ചെയ്തത്. ഏത് ഹോസ്പിറ്റലാണ് എനിക്കറിയില്ല. അമ്മയാണ് എല്ലാ എല്ലാ കാര്യങ്ങളും കൂടെ പോയത്. ഞാൻ അവൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അന്ന് ആ സമയത്ത് ഗോകുലും അനിയച്ചാര് ഗോകുലും പിന്നെ അഖിലയും നാട്ടിലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ കേസിലൊന്നും ഞാൻ പൈസ അയച്ചു കൊടുത്തില്ല. എനിക്കിത് സഹിക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട്. അവനാണ് പൈസയൊക്കെ ബില്ലടച്ചത്. പിറ്റേ മാസം ഞാൻ ആ പൈസ അവന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ എൻ്റെ വീട് വാടകയ്ക്ക് കൊടുത്ത എൻ്റെ അഡ്വാൻസ് ഉണ്ടായിരുന്ന ഇരുപതിനായിരം രൂപയായി. പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് പൈസ നേരത്തെ എല്ലാ മാസവും അയക്കാറുണ്ട് ചിലവിന്, അതൊക്കെ എടുത്തിട്ടാണ് ഇവിടെ ചെയ്തത്. മനസ്സിലായോ? അവിടെ സ്വർണ്ണങ്ങൾ വേറെ കാര്യം, സ്വർണ്ണങ്ങൾ താലിമാല അവിടെ അഞ്ചു പവൻ്റെ മാലയുണ്ട്, അതൊക്കെ അവിടെ ഒന്നും എന്തൊക്കെ കാണിച്ച വളകളുണ്ടായിരുന്നു, എന്തൊക്കെ കാണിച്ച ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും വന്ന് ഞാൻ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാറുമില്ല. മനസ്സിലായോ? ഞാൻ ജീവിച്ച ജീവിതം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എല്ലാത്തിൽ നിന്നും എന്നെ അകറ്റി നിർത്തി സകല ബന്ധുക്കളിൽ നിന്നും സകല കൂട്ടുകാരിൽ നിന്നും ആരെങ്കിലും ഒരു കൂട്ടുകാരൻ ഞാൻ അടുത്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡ് അവൾ എന്തെങ്കിലും ചെയ്തത് ഇതാക്കിക്കളയും, ഇതാക്കും. ഞാൻ എന്തിനാണോ ജീവിക്കുന്നത് കുഴപ്പമില്ല, ഞാൻ ചാവാൻ തയ്യാറാണ്. ഞാൻ ഇന്നലെ ഇതേ ഫാനിൽ അതുല്യ തൂങ്ങി അതേ ഫാനിൽ ഞാൻ കൈലിയിട്ട് ഞാൻ കയറി കയറി ഞാൻ തൂങ്ങി. പക്ഷെ ഞാൻ കിടന്ന് പിടച്ചപ്പം എൻ്റെ കാല് അറിയാതെ കട്ടിലേ വന്ന് ഞാൻ ഞാൻ സ്റ്റാൻഡ് ചെയ്തു. അതുല്യ അങ്ങനെയല്ല, അതുല്യ നേരെ അവളുടെ കാല് നേരെ താഴെ കിടന്ന് താഴെ ഇങ്ങനെ മടങ്ങി കിടക്കുമായിരുന്നു. അവൾ നിൽക്കാവുന്ന ഒരു ഹൈറ്റിലാണ് നിന്നത്. നി ഒരാൾക്ക് അങ്ങനെ നിൽക്കാം, ആ ഹൈറ്റിൽ നിന്നാണ് സംഭവിച്ചേക്കുന്നത്.